ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചെമ്മീൻ ബിരിയാണീൻ്റെ റെസിപ്പിയാണ്. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഈ ഒരു ബിരിയാണി എങ്ങനെയാണ് റെഡിയാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ മുക്കാൽ കിലോ ചെമ്മീനാണ് ഉപയോഗിച്ചത്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഒരു അരിപ്പയിലിട്ടിട്ട് വെള്ളമെല്ലാം ഉറ്റിയതിന് ശേഷമാണ് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി ഈ ഒരു ചെമ്മീനിലേക്ക് മസാല പുരട്ടിയെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി കാശ്മീരി മുളകും പിന്നെ സാദാ മുളകും കൂടി ഒരേ അളവിലെടുത്തിട്ട് പൊടിപ്പിച്ച മുളക് പൊടി ഇത്. പിന്നെ ഇത് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ പൊടികളെല്ലാം നല്ലോണം ഈ ഒരു ചെമ്മീനിൽ പിടിക്കുന്ന രീതിയിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ ഇത് ഞാൻ ഇതുപോലെ മസാല പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ചെമ്മീൻ ഇതിലിട്ടിട്ട് പൊരിച്ചെടുക്കണം. രണ്ട് സൈഡും ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആയി കിട്ടിയാൽ മതി. അധികം ഇത് അങ്ങനെ പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഏതായാലും മസാല കിടന്നിട്ട് ഇതൊന്നും കൂടി വേവാനുണ്ടല്ലോ. അങ്ങനെ ഇതാ ഇതിപ്പോൾ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കുക. ഇതിപ്പം തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം രണ്ട് ഭാഗവും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കുക. ഇനി ബാക്കി വന്ന എണ്ണയിൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി എണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉള്ളിയെല്ലാം വാട്ടിയെടുക്കുക. ഇതിപ്പോൾ ഞാൻ മൂന്ന് വെല്ലുള്ളി ചെറുതായി നൈസായി കട്ട് ചെയ്തതാണ്. അത് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഉള്ളിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കണം. നമ്മളിപ്പോൾ ചെമ്മീനിൽ ഉപ്പ് ചേർത്തത് കൊണ്ട് തന്നെ ഇതിൽ അധികം ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വാട്ടിയെടുത്താൽ മതി. പെട്ടെന്ന് വാടിക്കിട്ടാനായിട്ട് മൂടി വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വാട്ടിയെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഉള്ളി ഒരുവിധം വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു രണ്ട് കുടം വെളുത്തുള്ളിയും അഞ്ചാറ് പച്ചമുളകാണ് എടുത്തത്.
ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. തീ ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുത്തിട്ട് നന്നായി വാട്ടിയെടുത്താൽ മതി. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നല്ലോണം വാടി വന്നാലാണ് നമുക്ക് ഈ ഒരു മസാലക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇല്ലെങ്കിൽ ഒരു പച്ച ചൊവയായിരിക്കും, അധികം ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ തീ കുറച്ച് വെച്ചിട്ട് നല്ലോണം വാട്ടിയെടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതാ രണ്ട് വലിയ തക്കാളി ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അരിഞ്ഞെടുത്താൽ ഇത് പെട്ടെന്ന് വാടിക്കിട്ടും. ഇനി ഈ ഒരു തക്കാളി വെന്തുടഞ്ഞ് വരുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇത് വാട്ടിയെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. ഇപ്പോൾ ഇതാ തക്കാളി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇതൊന്ന് വാട്ടിയെടുക്കണം, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. തീ കുറച്ച് വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്നും കൂടി വാട്ടിയെടുക്കാം. കുറഞ്ഞ തീയിൽ ഈ ഉള്ളിയും തക്കാളിയെല്ലാം വാടി വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും മസാലക്ക്. ഇപ്പോൾ ഇതാ ഉള്ളിയും തക്കാളിയെല്ലാം കൂടി നന്നായി വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പിന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി അധികം വേണമെങ്കിൽ അത് ഒരു മുക്കാൽ ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ മല്ലിച്ചപ്പും പുതിനച്ചപ്പും ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് പിന്നെ പുതിനയില അരക്കപ്പ് മല്ലിയില ഉണ്ടാവും ഇത്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് മാറ്റി വെച്ച ചെമ്മീനുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. ചെമ്മീൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഈ ഒരു മസാല ചെമ്മീനിൽ പിടിക്കുന്ന രീതിയിൽ നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് ചൂടാക്കുക. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതിൽ കുറച്ച് ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചെമ്മീൻ മസാല ഇവിടെ നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം.
പിന്നെ ഇതാ ഞാൻ ചോറ് വെക്കാനായിട്ടുള്ള പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇതാ ചോറ് വെക്കാനായിട്ടുള്ള പാത്രം നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ കപ്പ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നേകാൽ കിലോ അരി കൊണ്ടാണ് ചോറ് വെക്കുന്നത്. ഇനി ഇത് ചോറിനായിട്ടുള്ള ഉള്ളി പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഉള്ളി ചെറുതായി ഒന്ന് ചുവന്ന് വരുന്ന സമയത്ത് തീ കുറച്ച് വെച്ചിട്ട് ഈ ഒരു പാകമാകുമ്പം കോരിയെടുക്കുക. ഉള്ളിയെല്ലാം കോരിയെടുത്തതിന് ശേഷം അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇതാ അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം റെഡിയായതിനു ശേഷം എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു എണ്ണയിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് പട്ടയും ഗ്രാമ്പും ഏലക്കായും പിന്നെ കുറച്ച് പെരുംജീരകവും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഞാൻ കഴുകി വറുത്ത് വെച്ച അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരി ചേർത്ത് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ചൂടാക്കി എടുത്താൽ മതി. അപ്പോഴത്തേക്ക് നമ്മൾ കറക്റ്റ് പാകത്തിന് ഈ ഒരു അരി റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ അരി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം നന്നായി തിളപ്പിച്ച് തന്നെ ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ വറുത്തെടുത്ത അരിയിലേക്ക് ഒരിക്കലും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. ഓരോരുത്തർ ഇത് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മസാലയൊക്കെ ചതച്ചതിൻ്റെ അകത്തുനിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ച ഒരു ടീസ്പൂൺ ഉണ്ടാവും, അതാണ് ചേർത്ത് കൊടുത്തത്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന സമയത്ത് മൂടി വെച്ച് കൊടുക്കുക. മൂടി വെച്ചെടുത്തതിന് ശേഷം തീ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ ചോറിലുള്ള വെള്ളമെല്ലാം നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇളക്കി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് അമർത്തി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ ചോറ് കറക്റ്റ് പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ദമ്മിട്ടെടുക്കാം. ഇങ്ങനെ അരി വറുത്തിട്ട് ചോറ് വെച്ചെടുത്താൽ ഒരിക്കലും കുഴഞ്ഞു പോവില്ല, കട്ട പിടിക്കൊന്നുമില്ല. നല്ല ഒരു ചോറ് ഒന്നിനോട് തൊടാത്ത രീതിയിൽ നമുക്ക് കിട്ടും.
ഇനി ഈ മസാല ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം ദം ചെയ്യാനായിട്ടുള്ള ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആദ്യം ഇതുപോലെ കുറച്ച് ചോറിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ പൊരിച്ച് മാറ്റി വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും ഉള്ളിയെല്ലാം ഉണ്ടല്ലോ അതും ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉള്ളി പൊരിച്ചതും പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസെല്ലാം ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു നുള്ള് പിന്നെ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ടീസ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ചോറ് ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അങ്ങനെ ഇത് മൊത്തം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് പിന്നെ അടുപ്പത്ത് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റെങ്കിലും ഒന്ന് ചൂടാക്കിയെടുക്കണം. അങ്ങനെ പത്ത് മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുത്തിരിക്കുന്നു. എന്നിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറെങ്കിലും ആയിട്ടുണ്ടാവും ഇങ്ങനെ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട്. അതിന് ശേഷമാണ് ഞാൻ ചോറ് വേറൊരു പാത്രത്തിലേക്ക് തട്ടിക്കൊടുക്കുന്നത്. തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം അരമണിക്കൂറെങ്കിലും കൈയാണ്ട് നമ്മൾ ചോറ് ഇങ്ങനെ തട്ടിയെടുക്കാറ്. എങ്ങനെ കൂടുതൽ സമയം വെക്കുന്തോറും ടേസ്റ്റ് കൂടുകയുള്ളൂ. അരമണിക്കൂർ എങ്ങനെയായാലും വെക്കണം. അങ്ങനെ ഇതാ മസാലേൻ്റെ മേലെ നിന്ന് ഇതുപോലെ ചോറ് മൊത്തം തട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ ചോറ് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി മസാല ഒന്ന് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കാം. മസാല എത്ര സമയം വാട്ടിയെടുക്കുന്ന അത്രയും നല്ല ടേസ്റ്റായിരിക്കും ഈ ഒരു മസാലക്ക്. ഇനി ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.